ഊണൊക്കായോ?
ആ, ചോറ് ആയി.
ചോറും ഒരു കറിയുമല്ലേ?
കറി ഇന്നലത്തെ കറിയാ, ഉണക്കൽ കറി.
ഉണക്കൽ കറി.
മീനൊന്നും അങ്ങനെ മേടിക്കില്ല, പൈസ കൊടുക്കണ്ടേ നല്ല.
അപ്പൊ എങ്ങനെ കഴിയണത്?
അത് മെമ്പർക്ക് കാര്യങ്ങൾ.
ആ, അത് ഷോക്ക് അടിച്ചിട്ട്
ഇന്ന് പഴുപ്പേന്റെ പുഴു വന്നു.
പോയി വന്ന്. ആ ആ
എൻ്റെ പിന്നെ ഉണങ്ങൂല പറഞ്ഞു.
ഇല്ല.
അപ്പൊ
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ
ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. അപ്പോൾ ഒരു വിഷമം പിടിച്ച കാര്യം ഞാൻ പൊതുവേ അങ്ങനെ പറയാറില്ല നിങ്ങളോട്, അങ്ങനത്തെ ഒരു കാര്യമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ pattambi യിലുള്ളത് കേട്ടോ. അറിയാമല്ലോ, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി 80 കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ വന്നത് അത്രയ്ക്കും ഒരു വേണ്ടപ്പെട്ടൊരു കാര്യം നിങ്ങളോട് പറയാം. ഹായ് rajesh, സുഖം. പിന്നെ എന്ത് പറ്റിയ ഒന്ന് പറയൂ, എന്ത് പറ്റിയ?
എന്റെ പണിക്ക് പറ്റിയ കാലിന് മുറിവുണ്ടായി. അതിന് പോയപ്പോ ഷുഗറുണ്ട്. അപ്പോൾ ഷോക്ക് അടിച്ചിട്ട് പഴുപ്പ് കയറി അങ്ങനെ മുറിക്കണ്ടല്ല.
അത് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണതാണോ?
വീണതല്ല, ഷോക്ക് അടിച്ച് ബ്ലഡ് കട്ടയായിട്ട്.
എവിടുന്ന് ഷോക്ക് അടിച്ച്?
അതിവിടെ പണി സൈറ്റിൽ നിന്ന് അവിടെ തടിന്ന് പറഞ്ഞ
ആ ആ ആ ആ, അത് ഷോക്ക് അടിച്ചതാണ്.
ഷോക്ക് അടിച്ച് ബ്ലഡ് അടിച്ചു.
ആ ആ ആ
പിന്നെ ഷുഗറുണ്ട്. അങ്ങനെ പഴുപ്പ് കയറി. പഴുപ്പ് കയറി പുഴുക്കെ അങ്ങനെ മുറിക്കണമെന്ന് പറഞ്ഞു.
ഓ, സംസാരിക്കുമ്പോൾ ചിരിക്കല്ല കേട്ടോ, അത് അവര് അതിന്റെ ശേഷം ഉണ്ടായതാണോ? ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായതാണോ?
ഇതിന്റെ ഇതിന്റെ ഭാഗം
ഏ? ആ, ഇത് ഇവ എവിടെയാണ് ഷോക്ക് അടിച്ചത്? ഒന്ന് കാണിച്ചേ ഇങ്ങോട്ട്.
ഷോക്കടിച്ച് കാലിനാണ്.
അവിടെ. പിന്നെ ഇത് കൈക്കെന്ത് പറ്റി?
ഇതിന്റെ ആക്സിഡന്റ് ആയതാ 24 കൊല്ലം മുന്നേ.
ആക്സിഡന്റ്. അത് മുമ്പ് ആക്സിഡന്റ് ആയതാണല്ലേ
ആ, അതിൻ്റെ ആണ് ഈ സംസാരത്തിന്റെ പ്രശ്നം.
പ്രശ്നം? ആ, അങ്ങോട്ട്. ആ, ഇത് ആക്സിഡന്റ് ആയതാണ്. ആ, ഇപ്പോൾ കാല് പോയത് ഷോക്ക് അടിച്ചതാണ്. അപ്പോഴേ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ്. മെയിനായിട്ട് പറഞ്ഞേക്കാണെങ്കിൽ പ്രാഥമിക ആവശ്യം തന്നെയാണ്. അപ്പോൾ അതിനുള്ളൊരു ബാത്റൂം പോലും അറിയാലോ, കാലില്ലാത്തവർ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പോൾ ഇവർക്കൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഒന്ന് പിടിച്ച് താങ്ങാൻ പോലും 80 വയസ്സ് കഴിഞ്ഞ അമ്മയാണുള്ളത്. ഷോക്ക് അടിച്ചിട്ട് എന്താണ് ഒന്ന് പറയോ അമ്മ?
ആ,
ഒന്ന് പറയോ?
അവർക്കറിയില്ല.
അറിയില്ലല്ലേ?
അത് മെമ്പർക്ക് കാര്യങ്ങൾ അറിയില്ല.
ആ, അത് ഷോക്ക് അടിച്ചിട്ട്
ഇന്ന് പഴുപ്പേന്റെ പുഴു വന്നു.
പോയി വന്ന്. ആ ആ
എൻ്റെ പിന്നെ ഉണങ്ങൂല പറഞ്ഞു.
ആ മുറിക്കേണ്ടി വന്നല്ലേ?
അങ്ങനെ മുറിക്കേണ്ടി വന്നു.
ഇപ്പോൾ ഈ പ്രായമുള്ള അമ്മയും രാജേഷും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇത് കാലിട്ടിട്ട് ഇതിൽ നടക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ, ഈ കാലിന് ബലമില്ലേ?
കാലില്ല, ഇതില്ലാതെ നടക്കാൻ പറ്റൂല.
ഈ കാലിന് 5 കൊല്ലമായിട്ട്.
ആ കാലിന് ബലക്കുറവുണ്ടോ? മറ്റേ കാലിന് ബലക്കുറവുണ്ടോ? നല്ല ബലക്കുറവുണ്ടോ?
ആ,
ഓക്കെ ഓക്കെ, അത് മതി. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. നടക്കാൻ അപ്പോൾ ആ കാലിന് ബലക്കുറവുള്ളതുകൊണ്ട് നടക്കാൻ ഇച്ചിരി നല്ല ബലക്കുറവുണ്ടോ? ആ വീയല്ലേ? അപ്പോൾ എന്താണ് ഇപ്പോൾ രാജേഷിൻ്റെ പ്രശ്നം? എന്താണ്? എന്നെന്തിനാ വിളിച്ചത്? ഒന്ന് പറയോ? ഒന്ന് ഇവരോടൊന്ന് പറയോ എന്താണ്?
നമുക്ക് ജീവിക്കാൻ ചുറ്റുപാടില്ല.
ആ ആ ജനലൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഈ ബാത്റൂമിന്റെ എന്താണ് ബാത്റൂം ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ബാത്റൂം കോമൺ ബാത്റൂമാണ്.
മറ്റേ
ആ.
അതിലിരിക്കാൻ പറ്റില്ല.
ഇരിക്കാൻ പറ്റൂല.
പിന്നെ ബാത്റൂം ഇത്രയേ ഉള്ളൂ.
ചെറുതേ ഉള്ളൂ.
അത് സൗകര്യമില്ല.
സൗകര്യമില്ല. അത് യൂറോപ്യൻ അല്ല, സാധയാണ്. സാധയിൽ ഈ അപ്പോൾ അമ്മയും നിങ്ങളും കൂടി കുറെ ബുദ്ധിമുട്ടുന്നുണ്ടാവുമല്ലോ അല്ലേ ബാത്റൂമിൽ പോകാൻ വേണ്ടി?
10 മാസമായി കഷ്ടപ്പെടുന്നു.
കഷ്ടപ്പെടുന്നു അമ്മയും രണ്ടാളും കൂടി അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിട്ട് 1.5 മാസമോളം നമ്മളെ കിടക്കേന്ന് എണീക്കാതെ.
എങ്ങനെ ഇത് വെച്ചിട്ട് പറഞ്ഞോളൂ, ഇത് കയ്യെ പിടിച്ച് പറഞ്ഞോളൂ. എങ്ങനെ?
1.5 മാസം ഇവിടെ തന്നെ കിടന്ന് അവിടെ തന്നെ പിന്നെ ബാത്റൂമിൽ പോവും, ഇതൊക്കെ വെക്കും, എന്നിട്ട് കൊണ്ടുപോയി കളയും.
ആ കാര്യം ഉം, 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 ഉം,
പിന്നെ മൂത്രമൊഴിക്കാൻ പാത്രമുണ്ട്, അത് കൊണ്ടുപോയി കളയും.
ഉം. കാര്യം.
ഉള്ളത് മറ്റേ യൂറോപ്യൻ ബാത്റൂം അതുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റും.
ഉം, ഉം,
പിന്നെ വെച്ചാൽ ഈ വീട് വെച്ചാൽ സ്ഥലം നാലാൾക്ക് അവകാശപ്പെട്ട അമ്മേൻ്റെ കാണിച്ചാണ്.
ഉം, ഉം, ഉം,
കുറേ കുറേ ആയിട്ട് വീട് കിട്ടില്ല.
ഉം,
നമ്മൾ തെരുവിലേക്ക്
എൻ്റെ
ഉം,
ഇറങ്ങും.
ഏട്ടനുണ്ട്, അത് തീരെ വയ്യാത്തില്ല.
ഉം, ഉം, ഉം. അപ്പോൾ പിന്നെ ഒരു വീടില്ല, ഒരു ജീവിതമാർഗം വേണം അല്ലേ? അപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് കൈ നീട്ടുകയാണ് കേട്ടോ. നമുക്ക് അമ്മൻ്റെ പേരെന്താണ്?
ശാരദ.
ശാരദ. അപ്പോൾ അവർക്ക് അസുഖമുള്ള ആളാണ്. രാജേഷിനെ കൊണ്ട് നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അറിയാമല്ലോ, നല്ല വെയിറ്റൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ രാജേഷിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു ചെറിയ സ്വയം തൊഴിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം ആരെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. പറ്റുന്നവർ ചെറിയ രീതിയിൽ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാന്ന് പറഞ്ഞാൽ ആരും ഒഴിഞ്ഞു പോകരുത്. 10 രൂപയെങ്കിൽ 10, 50 50, പറ്റുന്നവർ വലിയത് കൊടുക്കാൻ പറ്റുന്നവർ ഞാൻ അവരെ അക്കൗണ്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഒന്ന് സഹായിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക, പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. രാജേഷേ, എന്നാൽ ഞങ്ങൾ പോട്ടെ എന്നാൽ.
ആ ശരി,
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ.
അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ മെമ്പറൊക്കെ കുറേ ഹെൽപ്പ് ചെയ്തു അല്ലേ? ആ ആ ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
മെമ്പറില്ലെങ്കിൽ പിന്നെ ഉണ്ടാവില്ലേനു.
മെമ്പറില്ലെങ്കിൽ ആളുണ്ടാവില്ല.
അങ്ങനെ കാലൊക്കെ നീര് വന്ന് പുഴു വന്ന് ആരും കൊണ്ടുപോകാനും നോക്കാനൊന്നും വയ്യാതെ അവരാണ് കഷ്ടപ്പെട്ടിട്ടൊക്കെ നോക്കും.
ആ ഉം, ഉം. ആ ഇനിയും ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വരും അല്ലേ? ഊണൊക്കെ ആയോ?
ആ ചോറ് ആയി.
ചോറും ഒരു കറിയും അല്ലേ?
കറി ഇന്നലത്തെ കറിയാ, ഉണക്കൽ കറി.
ഉണക്കൽ കറി.
മീനൊന്നും അങ്ങനെ മേടിക്കില്ല, പൈസ കൊടുക്കണ്ടേ.
ഉം, ഉം.
നല്ല ഇപ്പം അതിന്
ഉം. അപ്പൊ എങ്ങനെ കഴിയണത് എങ്ങനെയാണ് അപ്പോൾ സാമ്പത്തിക
അത് ഓരോരുത്തരെ സഹായിച്ചിട്ടിങ്ങനെ അവൻ്റെ ചങ്ങായിമാർ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
ചെറിയ രീതിയിൽ? ഉം, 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 ഉം.
അതുകൊണ്ടൊക്കെ ഒരു ജീവിതം അങ്ങനെ പോകും.
ആ അത് എവിടെ എത്തുന്നില്ല സഹായം കൊണ്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, അത്രയല്ലേ. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് രാജേഷിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, സാമ്പത്തികമായിട്ട് പറ്റുന്നവരങ്ങനെ, അല്ലാതെ വീഡിയോ ഷെയർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ കേട്ടോ. ശരി എന്നാൽ, ഓക്കെ, ബൈ ബൈ.